അപ്പോൾ ഫ്രണ്ട്സ്, ഒരു ദുഃഖവാർത്ത പറയാനാട്ടോ. ഇന്നലെ ഒരു മരണവാർത്ത, രാവിലെ തന്നെ ഒരു മരണവാർത്ത കേൾക്കുകയുണ്ടായി. ഈ മരണവാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാഡം ഒരു ഒമ്പത് മാസം മുന്നേ അർജുൻ മനാഫ് വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു ടിക്ടോക്കിൽ. ഇവിടെ സോഷ്യൽ മീഡിയയിൽ ആൾ ആക്റ്റീവാണ്. അപ്പോൾ ആ രീതിയിൽ ഞാൻ ആ വീഡിയോ ആളെ അനുവാദത്തോടു കൂടി തന്നെ ഞാൻ ആൾക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചപ്പോൾ കുഴപ്പമില്ല, നീ എടുത്തോ, ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാനെന്ന് പറഞ്ഞു. ഞാൻ വേറെയുള്ള പ്ലാറ്റ്ഫോമിലൊന്നുമില്ല, എൻ്റെ ജോലീൻ്റെ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് എന്നെ അറിയണ ആൾക്കാർ എന്നെ അറിയണ്ടെന്നുള്ള രീതിയിൽ ഞാൻ യൂട്യൂബിൽ മാത്രമാണ്, അങ്ങനെ അറിയണ ആളുകൾ മാത്രമേ അറിയുള്ളൂ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യണതിൽ എന്താ പറയുക, ഞാൻ എൻ്റെ മനസ്സിനെ എന്താ പറയുക ഒരു സന്തോഷത്തിൻ്റെ ഇതിൻ്റെ പേരിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാനല്ലാതെ എന്താ പറയുക പബ്ലിസിറ്റിക്കോ അല്ലെങ്കിൽ വേറൊന്നിനോ വേണ്ടിയിട്ടല്ല, ഒരു സന്തോഷത്തിൻ്റെ പേരിൽ ചെയ്യാണ്. ആളെ അനുവാദത്തോടു കൂടി തന്നെ ഞാൻ ആ വീഡിയോ എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്ത്. അതിന് ശേഷം ഞാൻ ആളെ ഫോളോ ചെയ്യുണ്ടായി, ടിക്ടോക്കിൽ ഞാൻ ആളെ ഫോളോ ചെയ്യുണ്ടായി. അതിൽ പല വീഡിയോസിലും ആളെ ചിരിച്ച മുഖത്തോടു കൂടി അല്ലാതെ ആളെ കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ മരണ വാർത്ത അറിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ ഞാൻ കാണാൻ കാണാൻ ഇടയായി. ഇപ്പോൾ ആളെ അതിലിങ്ങനെ പറയുന്നുണ്ട്, ആളുകളെ ദുഃഖം അളക്കാൻ മറ്റാരെ കൊണ്ടും കഴിയില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ടോക്കുള്ള ഒരു വീഡിയോ കണ്ട്. അപ്പോൾ മാനസികമായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ മരണത്തിലെന്തോ ദുരൂഹത ഉണ്ടെന്ന് തോന്നണ്. എന്താ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതിന് വേറെയുള്ള ന്യൂസും കാര്യങ്ങളും കണ്ടില്ല. ഒരു ഇതിലിങ്ങനെ ഒരു ഒരു ഹെഡിങ് കണ്ട് വിഷമുള്ളിൽ ചെന്നിട്ടാണ് മരി മരണപ്പെട്ടതെന്നുള്ളത്. ഇവിടെ എന്താന്നുള്ളതെന്ന് അറിയില്ല. ചില ഇതിൻ്റെ ഓരോരോ മീഡിയേൻ്റെ തന്നെ ഓരോരോ പോസ്റ്റർ എടുത്തെങ്ങാണ്ട് പല രീതിയിൽ അടിച്ചു വിടും, മറ്റേ ടിക്ടോക്കിൽ അത് ഇതിൽ അതിലിതിലൊക്കെ ആയിട്ട്. അപ്പോൾ എന്താണ് അതാണെന്ന് നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. എന്തായാലും അത് നല്ലൊരു മനസ്സിന് ഉടമയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ആളെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.